എന്റെ മകളും മകളുടെ കുട്ടിയും മരുമകനും മലയ്ക്ക് പോകാൻ മാലിട്ടിരുന്നു. ഒരു തവണ മൂലങ്ങ ഈ ക്ഷേത്രക്കുളത്തിൽ വീണു. അവര് യാദൃശികമായിട്ട് ആരും അറിഞ്ഞില്ല. ഇവിടെയുള്ള.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് നമ്മുടെ മായന്നൂര് ഒരു ലക്ഷ്മണ ക്ഷേത്രമുണ്ട്. ലക്ഷ്മണ ക്ഷേത്രം അധികം കേരളത്തിലില്ല, അപൂർവം ക്ഷേത്രങ്ങളാണുള്ളത്. അപ്പൊ അതാണ് ഞാൻ ഈ ബോർഡ് കണ്ടപ്പോ ഇവിടെ കയറിയത്. അപ്പോ ഇത് അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ ഈ വീഡിയോ ഇവരോട് ഞാൻ അതിന്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അതിന്റെ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവരോട് നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മൾ ഇത്തരത്തിലുള്ള ഈ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യണത്. ഒരുപാട് ദൂരം കഷ്ടപ്പെട്ടാണ് ഓരോ സ്ഥലങ്ങളിൽ ഞാൻ എത്തിപ്പെടുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതിന്റെ ഐതിഹ്യം ചരിത്രമൊക്കെ അവരോട് ചോദിക്കാം കേട്ടോ. ഓക്കെ, നമസ്കാരം. പേര്?
കൊച്ചുകൂട്ടൻ.
കൊച്ചുകൂട്ടൻ. ഇവിടെ അമ്പലത്തിന്റെ
രക്ഷാധികാരി ഏകദേശം നമ്മൾ ഒരു 40 കൊല്ലമായിട്ട് ഈ ക്ഷേത്രം നല്ല രീതിയിൽ കൊണ്ട് നടത്തുന്നുണ്ടായി.
ആണ്.
ഇപ്പോ ഞങ്ങളൊരു സമിതി രൂപീകരിച്ച സമിതി തന്നെയാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. പണ്ടത്തെ ഏകദേശം 500-ൽ പരം വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് എല്ലാവരും പറയണത്. അപൂർവ ക്ഷേത്രം, അതായത് നമ്മുടെ കേരളത്തിൽ വളരെ ചുരുക്കം സ്ഥലത്ത് മാത്രമാണ് ലക്ഷ്മണന്റെ മാത്രമായിട്ടുള്ള പ്രതിഷ്ഠ. ഇവിടുന്ന് തിരുവില്വാമല ശ്രീരാമനും ലക്ഷ്മണനും കൂടിയിട്ടാണുള്ളത്. ഇവിടെ ഇങ്ങനെ ശ്രീരാമൻ ഇതിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അപ്പുറം കിഴക്കോട്ട് തിരിഞ്ഞിട്ടും ലക്ഷ്മണൻ പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടുമാണ് ഇരിക്കുന്നത്. ശ്രീരാമന്റെ അമ്പലം ഇവിടെ വന്നു കഴിഞ്ഞാൽ ശ്രീരാമന്റെ അമ്പലത്തിൽ സന്ദർശിച്ച് നേരെ ലക്ഷ്മണന്റെ അമ്പലത്തിൽ വന്ന് തൊഴുതു പോകാൻ കഴിയും. കർക്കിടക മാസത്തില് എല്ലാ കർക്കിടക മാസത്തിലും നമ്മൾ രാമായണ മാസമായിട്ട് ആചരിക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത്, അതായത് നമ്മുടെ ഓർമ്മയിലല്ല, പണ്ട് കാലങ്ങളിൽ ഇവിടെ വാരെന്ന് പറഞ്ഞ ഒരു കാര്യം സ്ഥിരമായിട്ട് കർക്കിടക മാസം ഒരു മാസക്കാലം സ്ഥിരമായിട്ട് നടത്തിയിരുന്നതാണ്. ഈ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം മറ്റേ അന്നദാനം തന്നെയാണ്. അതായത് നമ്മളിപ്പോ കർക്കിടക മാസത്തിൽ അന്നദാനം നടത്താറുണ്ട്, പ്രതിഷ്ഠാ ദിനത്തിന് അന്നദാനം നടത്താറുണ്ട്. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രത്യേകത ഡിസംബർ 17-ാം തീയതി, ഏകദേശം ധനുമാസം 2-ാം തീയതി, ഈ 41 വർഷം, ഇതിപ്പോ 41-ാമത്തെ വർഷം നടത്തിയിട്ട് നമ്മളിതപ്പോ നിൽക്കണ സമയമാണ്. അപ്പൊ അന്ന് അന്നദാനം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഏകദേശം 24 പറ അരിയൊക്കെ അന്നദാനത്തിന് വരാറുണ്ട്. പുറം രാജ്യങ്ങളിൽ നിന്നടക്കം ഇവിടെ വന്ന് അന്നദാനം കഴിച്ചു പോണ ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും പ്രധാനം അന്നദാനം തന്നെയാണ്. പിന്നെ വനവാസ സമയത്താണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് പറഞ്ഞത്. ശ്രീരാമ ലക്ഷ്മണന്മാരുടെ വനവാസം കഴിഞ്ഞുള്ള ആ ശോകമുഖമായിട്ട് ഇരിക്കുന്ന പ്രതിഷ്ഠയാണ് എന്നാണ് അറിയപ്പെടുന്നത്. അത് ശ്രീരാമന്റെ അമ്പലത്തിലാണ്. അവിടെ പ്രത്യേകിച്ച് ഒന്നും പരിപാടികൾ നടത്താറില്ല. പ്രത്യേകിച്ച് പരിപാടി, അതായത് ഒരു സപ്താഹം മാത്രമാണ് അവിടെ നടത്തി എന്റെ ഓർമ്മയിലുള്ളത്. ഇവിടെ എങ്ങനെയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ ലക്ഷ്മണനായതുകൊണ്ട് ഭയങ്കര കോപം കൂടുതലുള്ള ആളും ഒക്കെയാണെന്നാണ് പറയണത്. അപ്പൊ ഞങ്ങള് ഈ അമ്പലം ഏറ്റെടുക്കുന്ന സമയത്ത് വെറും ഒരു ചുറ്റുമതിൽ മാത്രമാണ് ഉണ്ടായത്. ചുറ്റുമതില് നമ്മള് ചുറ്റുമതിൽ കളഞ്ഞ് ഇന്നിപ്പോ നാലുപുറം ചുറ്റമ്പലം പണിതു. കാണിപ്പയ്യൂര് വന്ന കാണിപ്പയ്യൂരിന്റെ കണക്ക് പ്രകാരമാണ് നമ്മൾ മറ്റേ ചുറ്റമ്പലം പണിതത്. ശ്രീകോവില് ചോർന്ന് ഒലിക്കുകയുണ്ടായിരുന്നത് 40 കൊല്ലങ്ങൾക്ക് മുമ്പേ. ശ്രീകോവില് ഓട്ട് വരെ ഉണ്ടായിരുന്നത്, അത് ചോർന്ന് ഒലിക്കുകയുണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് മറ്റേ വാർപ്പ്, അത് വാർത്ത് അത് നല്ല രീതിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പണികൾ ഇതുവരെ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഏകദേശം 10 കൊല്ലത്തോളമായി നമ്മളിത് തുടങ്ങിയിട്ട്. ഇപ്പോഴും ആ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഞങ്ങളുടെ ഈ ഒരു ഡിസംബർ 17-ാം തീയതി നമ്മള് അയ്യപ്പൻ വിളക്കും നർമാരിയായിട്ട് എന്താ കഴിക്കേണ്ട ഏകദേശം നല്ല രീതിയിൽ, ഒരുവിധം നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുന്നു. കർക്കിടക മാസത്തിൽ രാമായണ മാസം, രാമായണ മാസത്തിന് എല്ലാ ദിവസങ്ങളും രാമായണ പാരായണം, വിശേഷാൽ പൂജകളും മറ്റുള്ള കാര്യങ്ങളും പുറമേ നിന്ന് അത്യാവശ്യം ആൾക്കാർ തൊഴുകാൻ വരിക. കർക്കിടക മാസം നല്ല തിരക്കായിരിക്കും. ഇപ്പൊ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമുക്ക് രണ്ടു നേരം പൂജിക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്ത കാരണം കൊണ്ട് കാലത്തെ 6:30 മണിക്ക് നട തുറക്കും. 9 മണി വരെ ഏകദേശം ക്ഷേത്രത്തിൽ ശാന്തിയുണ്ട്. അത് ദിവസേന ഓരോരുത്തരുടെ പൂജ കഴിക്കലാണ്. ആ കിട്ടണ പൈസ കൊണ്ടാണ് നമ്മളിപ്പോ നിത്യ ചെലവുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. എന്ന് വെച്ചാൽ കർക്കിടക മാസം കാലങ്ങളിൽ ശ്രീരാമനെ സന്ദർശിച്ച് ലക്ഷ്മണനെ വന്ന് തൊഴുகிறது ഏറ്റവും നല്ലതാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതനുസരിച്ച് കർക്കിടക മാസം കാലത്തെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാറ്. അതിന് വേണ്ട സൗകര്യം.
ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ ലക്ഷ്മണ ക്ഷേത്രത്തില് ഏറ്റവും കൂടുതൽ വഴിപാടുകൾ ആളുകൾ ചെയ്യുക എന്താണ്? അതായത് ഇപ്പൊ ചില ആളുകൾ രോഗം മാറാൻ അല്ലെങ്കിൽ അങ്ങനെ അമ്പലങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഇവിടെ എന്താണ് അതിന്റെ ഒരു പ്രത്യേകത?
ഇവിടെ എന്താ കർക്കിടക മാസം ഇവിടെ സ്ഥിരം പാൽപ്പായസമാണ് ഏറ്റവും പ്രധാനം. ലക്ഷ്മണന് പാൽപ്പായസം വെച്ച് നേദിക്കലാണ് ഏറ്റവും പ്രധാനമുള്ളത്. പിന്നെ അവിൽ നേദ്യം, സ്ഥിരം ഗണപതി ഹോമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാൽപ്പായസമാണ് ഏറ്റവും പ്രധാനം. അതെല്ലാ ദിവസവും നമ്മൾ പാൽപ്പായസം നടത്തുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ വക നമ്മളിപ്പോ എല്ലാവരുടെയും നാൾ പ്രകാരമുള്ള പൂജകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പറന്നാള് കഴിക്കുന്ന ആൾക്കാരുടെ പൂജ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ പൂജയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഇപ്പൊ നമ്മൾ ശമ്പളം കൊടുക്കുന്നതും മറ്റേ ബാക്കിയുള്ള ഇവിടുത്തെ എല്ലാ ചെലവുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനം ഞങ്ങൾക്ക് തന്നെയാണ്. ഞങ്ങളുടെ പണി തീർക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. സാധാരണ ഗുരുവായൂർ ദേവസ്വം ഈ കൊല്ലം ഇപ്പോൾ ഒരു 70,000 രൂപ പാസ്സായിട്ട് അത് കിട്ടിയില്ല. ഇതിന്റെ ടോപ്പ് ഇടാണ്ട് പിന്നെ ഉള്ളിൽ കുറച്ചും കൂടി തേപ്പ് കഴിക്കാണ്ട് അതിങ്ങനെ എല്ലാ കൊല്ലവും നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്യണു. അതിനായിട്ട് നമ്മൾ ഒരു പ്രത്യേക ഫണ്ട് രൂപീകരിക്കുക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇത് ഏതെങ്കിലും പൈസ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ പൈസ കിട്ടുമ്പോൾ അതും കൊണ്ട് ചെയ്യണം. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് സ്ഥിരം ഒരു മറ്റേ തീർത്ഥയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇതിലേക്കായിട്ട് ഉപയോഗിക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ നിത്യ ചെലവുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപദേവന്മാരായി ഗണപതിയും അപ്പുറത്തെ അയ്യപ്പനും ഭഗവതിയും ഉപദേവന്മാരായി നമ്മൾ കൊണ്ടാടുന്നുണ്ട്. പിന്നെ ഇവിടെ ചുറ്റുവിളക്ക് കഴിഞ്ഞ് അയ്യപ്പന് തേങ്ങ അടിച്ചാൽ മാത്രമേ ആ ചുറ്റുവിളക്കിന്റെ ശരിയായിട്ടുള്ള ആ പരിസമാപ്തിയിൽ എത്തൂ. സ്ഥിരമായിട്ട് എല്ലാവരും ചുറ്റുവിളക്ക് എല്ലാ മറ്റേ മലയാള മാസം 1-ാം തീയതി ഇവിടെ ചുറ്റുവിളക്ക് നടത്താറുണ്ട്. ആരുമില്ലെങ്കിൽ അപ്പൊ ക്ഷേത്ര സമിതിയുടെ വക നടത്തും. എല്ലാ മലയാള മാസം 1-ാം തീയതി ചുറ്റുവിളക്ക്. മറ്റേ ആൾക്കാരുടെ തിരക്ക് വൈകുന്നേരത്തേക്ക് തിരക്ക് കുറവാവുക കാരണം കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോ വൈകുന്നേരത്ത് പൂജ വെക്കാത്തത്. കാലത്ത് മറ്റേ 6:30-ക്ക് നട തുറക്കും, 9 മണി വരെ ഇവിടെ ആളുണ്ടാവും.
നമസ്കാരം, പേര്?
എൻ്റെ പേര് അനീഷ്.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അടുത്ത് തന്നെയാണ്, കമ്മിറ്റിയിലുള്ള ഒരു അംഗം തന്നെയാണ്.
എന്താ ഇവിടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മായന്നൂര് ഒറ്റപ്പാലം റൂട്ടിലുള്ള മൃഗാശുപത്രി സ്റ്റോപ്പിലാണ് നമ്മുടെ ഇത് ശരിക്കും അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നൊരു 50 മീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തില് ലക്ഷ്മണസ്വാമി ക്ഷേത്രങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. അത് മാത്രമല്ല, ഇതില് ഈ ക്ഷേത്രത്തില് സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബർ മാസം 17-ാം തീയതി, അതായത് ധനു 2-ന് നമ്മൾ എല്ലാ വർഷവും ഗംഭീരമായിട്ട് നിറമാലയും അയ്യപ്പൻ വിളക്കും നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. മാത്രമല്ല, ക്ഷേത്രത്തിനെ കുറിച്ച് പറയുന്ന ക്ഷേത്രം പണി തീരാത്ത ഒരു ക്ഷേത്രമായിട്ടാണ് ഇത് ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ ഇതിനും ശേഷമുള്ള ക്ഷേത്രങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ പണി കഴിഞ്ഞിട്ട് നല്ല രീതിയിലുള്ള ആഘോഷങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ചുറ്റുമുള്ള ആളുകളെല്ലാം സാധാരണക്കാരും സാധാരണ ജീവിതം നയിച്ചു വരുന്നവരാണ്. ഈ ക്ഷേത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ആവശ്യമാണ്.
പേര്?
വേണുബാബു.
വേണുഗോപാൽ. ഇവിടെ അടുത്ത് തന്നെ വീട്?
അടുത്തന്നെ വീട്. ഈ കമ്മിറ്റിയിലെ
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ അമ്പലം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള ലക്ഷ്മണ അമ്പലങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് അടുത്തൊന്നുമില്ല, ഒരേ ഒരു അമ്പലമാണ്. ഇവിടുന്ന് തന്നെ തൊട്ടടുത്ത് തന്നെ 1 കിലോമീറ്ററിന് അടുത്ത് തന്നെ ശ്രീരാമന്റെ അമ്പലം, ഏട്ടനനിയന്മാർ അടുത്തിരിക്കുന്ന, അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ അകൽച്ചയും രണ്ട് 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 സൈഡായിട്ടിരിക്കുന്ന ഒരു അപൂർവ അമ്പലങ്ങളിൽ ഒന്നാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു എന്തെങ്കിലും ആഗ്രഹിച്ച് നടത്തി കഴിഞ്ഞാൽ, ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, അത് തേവരുടെ പേരിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 100% എല്ലാവർക്കും ഈ ചുറ്റുവട്ടമുള്ള എല്ലാവർക്കും അത് സാധിച്ച് നടന്നിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ അനുഗ്രഹം എന്തായാലും നമുക്ക് ലക്ഷ്മണസ്വാമി തരാറുണ്ട്. എല്ലാവരുടെയും ഈ നാട്ടുകാരൊക്കെ അനുഭവത്തിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോ എല്ലാവരും ഈ വന്ന് സന്ദർശിക്കുക.
നമസ്കാരം. പേര്?
പേര് ബാബു.
ബാബു. എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെയാണ്. ഇത് ഈ അമ്പലം തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ഒറ്റപ്പാലം റൂട്ടിലെ മൃഗാശുപത്രി എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 50 മീറ്റർ മാറിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ പുണ്യപുരാതനങ്ങളായ ഒരു അമ്പലങ്ങളാണ്. പക്ഷേ കേരളത്തിലെ ലക്ഷ്മണ ക്ഷേത്രങ്ങൾ കുറവുള്ളത് ഏകദേശം ഒരു അപൂർവമായ ക്ഷേത്രമാണ് ഈ തിരുമൂലങ്ങാട്ട് ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തില് ഒരുപാട് ഇപ്പം നിത്യപൂജ വളരെ റയറായിട്ടാണ് നിത്യപൂജ നടത്തുന്നുള്ളൂ. സാമ്പത്തികപരമായിട്ട് ഇപ്പൊ കുറച്ച് ഡെവലപ്പ് ആയിട്ടില്ല. എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച കാര്യം ആഗ്രഹിച്ചാൽ പാൽപ്പാ നടത്താറുണ്ട്. ഇവിടെ മുഖ്യ വഴിപാട് പാൽപ്പായസമാണ്. അത് മറ്റേ സന്താനലബ്ധിക്കും മംഗല്യഭാഗ്യത്തിനും വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നടത്താറുണ്ട്. എല്ലാ വർഷം എന്തെങ്കിലും രണ്ടാം തീയതി ഇവിടെ നിർമാലയും അതിഗംഭീര നിർമാലയും അയ്യപ്പൻ വിളക്കും അങ്ങനെ നടത്താറുണ്ട്. പിന്നെ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ഈ നാട്ടുകാരുടെ നിങ്ങൾ കൂട്ടായ്മയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ വരട്ടെ അല്ലെ അമ്പലത്തിലേക്ക്?
പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരട്ടെ. എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മൂലങ്ങാട്ട് അമ്പലത്തിന്റെ തൊട്ട് വീട്ടിലത്തെ ആളാണ്. ഞാൻ ജനിച്ചിട്ട് 10-62 വർഷമായി. അമ്പലത്തിനെ പറ്റി ആദ്യകാലങ്ങളിലെ അറിവൊന്നും എനിക്കില്ല. എനിക്ക് ഓർമ്മ വെച്ച മുതൽ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അത് പണ്ട് കാലത്ത് കുറച്ച് ഇടിഞ്ഞു പോയി. അതിനുശേഷം ഇപ്പോഴത്തെ ഒരു പുതിയ കമ്മിറ്റിക്കാരൊക്കെ വന്ന് എല്ലാ വർഷവും ധനു 2-ാം തീയതി അയ്യപ്പൻ വിളക്ക് നടത്താറുണ്ട്. ഗംഭീരമായിട്ട് അയ്യപ്പൻ വിളക്ക് നടത്താറുണ്ട്. അതിനു പുറമെ കർക്കിടക മാസത്തിൽ രാമായണ വായന നടത്തുന്നുണ്ട്. ഇപ്പൊ കുറച്ച് 2 വർഷത്തോളമായി ദിവസം ഇവിടെ രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്പലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം വളരെ പ്രസിദ്ധി കേട്ട ഒരു അമ്പലങ്ങളുടെ ഒന്നാണ്. ഇപ്പൊ നമ്മൾ എന്ത് കാര്യം വിചാരിച്ചാലും നമ്മുടെ അനുഭവം കൊണ്ട് അത് നടത്തി വരുന്നുണ്ട്. അങ്ങനെ ഇവിടത്തെ
നമ്മുടെ അനുഭവങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ നമുക്ക് എന്തെങ്കിലും?
അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എന്റെ മകളും മകളുടെ കുട്ടിയും മരുമകനും മലയ്ക്ക് പോകാൻ മാലിട്ടിരുന്നു. ഒരു തവണ മൂലങ്ങ ഈ ക്ഷേത്രക്കുളത്തിൽ വീണു. അവര് യാദൃശികമായിട്ട് ആരും അറിഞ്ഞില്ല. ഇവിടെയുള്ള ആളുകളൊക്കെ കൂടിയിട്ടാണ് രക്ഷപ്പെടുത്തിയത്. അപ്പൊ അതുകൊണ്ട് മൂലങ്ങാട്ടമ്പലത്തിലെ ലക്ഷ്മണസ്വാമിയുടെ ശക്തിയാണ് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത്. അത് മുതൽ എനിക്ക് നല്ല വിശ്വാസമാണ്. പക്ഷെ ഞാൻ സാമ്പത്തികമായിട്ട് വലിയ ആളൊന്നല്ല. പക്ഷെ എന്നാലും എന്ത് കാര്യം വിചാരിച്ചാലും ലക്ഷ്മണസ്വാമി സാധിച്ചു തരുന്നുണ്ട്. അത്രയും.